രണ്ട് മുൻ മന്ത്രിമാർ, സി പി എമ്മിന്റെ കടുത്ത നേതാക്കന്മാർ തന്നെ സംസ്ഥാന സർക്കാരിനെയും ഇടതുപക്ഷത്തിനെയും തിരുവനന്തപുരം കോർപ്പറേഷനെയും ഒക്കെ വിമർശിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു തമ്പുരാക്കന്മാരുടെ മനോഭാവമെന്നും നിയമസഭയിൽ ആരും മിണ്ടാറില്ലെന്ന് ജി സുധാകരൻ പറയുമ്പോൾ മറുവശത്ത് പോരായ്മയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തി മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ നിലപാടും കേരളം ചർച്ചയാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് ജി സുധാകരൻ. നിലത്തെഴുത്ത് കളരി എന്നൊരു വാചകം പോലും ഏറെ പുരോഗമനം പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല എന്നാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ മന്ത്രി ശിവൻകുട്ടി പങ്കെടുത്ത പരിപാടിയിൽ മന്ത്രി വേദി വിട്ടതിന് പിന്നാലെയാണ് മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തി കഴക്കൂട്ടം എം എൽ എ കൂടിയായ സി പി എം നേതാവ് കടകംപള്ളി സുരേന്ദ്രന്റെ വാക്കുകളും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിലെ പല പ്രമുഖരെയും പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പലരും വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. നാല് പാടു നിന്നും പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന മുഖ്യനും ടീമിനും ഇതാ അടുത്ത കൊട്ട്. അത് മറ്റാരിൽ നിന്നുമല്ല, സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവ് മുൻ മന്ത്രി ജി സുധാകരനിൽ നിന്ന് തന്നെയാണ്. ആലപ്പുഴ പാർട്ടിയുടെ ചെങ്കോട്ടയിൽ നിന്ന് തന്നെ സി പി എമ്മിനെതിരെ അതിശക്തമായ ശബ്ദമുയർന്നിരിക്കുന്നു. സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു തമ്പുരാക്കന്മാരുടെ മനോഭാവം. നിയമസഭയിൽ ആരും മിണ്ടാറില്ലെന്ന് ജി സുധാകരൻ. ഇടതുപക്ഷത്തിനും സംസ്ഥാന സർക്കാരിനുമെതിരെ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരൻ. നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അത് തമ്പുരാക്കന്മാരുടെ മനോഭാവമാണെന്നും ജി സുധാകരൻ വിമർശിച്ചു. ഞങ്ങളൊക്കെ തമ്പുരാക്കന്മാർ, മറ്റുള്ളവൻ മോശമെന്നുമാണ് ഇവരുടെ ചിന്തയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപേക്ഷിച്ചാൽ ആ ദിവസം മുതൽ പെൻഷൻ നൽകണം. അപേക്ഷ കണ്ടെത്തുന്ന ദിവസം മുതലല്ല. പെൻഷൻ അപേക്ഷിച്ചാലും പാസാക്കില്ല. ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചിലർക്കെല്ലാം സൂക്കേട് കൂടുതലാണ്. അവരൊന്നും കൊടുക്കില്ല. എന്നിട്ട് അവരുടെ വീടിന് മുൻപിൽ ഓണക്കാലത്ത് പോയിരുന്ന് നാണം കെടുത്തി. നോട്ടീസ് ഒട്ടിച്ചപ്പോഴേ വിളിച്ചു കൊടുത്തുവെന്നും ജി സുധാകരൻ പറഞ്ഞു. നിലത്തെഴുത്ത് കളരി എന്നൊരു വാചകം പോലും ഏറെ പുരോഗമനം പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. ഒരു എം എൽ എയും നിയമസഭയിൽ ഇപ്പോൾ മിണ്ടാറില്ലല്ലോ. ഞങ്ങളൊക്കെ മിണ്ടിയിരുന്നു. നിയമസഭയിൽ പറഞ്ഞിട്ടാണ് ആശാ വർക്കർമാർക്ക് ആയിരം രൂപ ഗ്രാന്റ് മാസം നേടിയെടുത്തതെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. സി പി എമ്മിനുള്ളിലും കൂട്ടയടി തുടരുകയാണ്. നേതാക്കന്മാർ പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ ചർച്ചകൾ. പോരായ്മയുണ്ട്, നേതൃത്വം കൊടുക്കുന്നവരെ ഞാൻ കുറ്റം പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേയറെ വേദിയിലിരുത്തി കടകംപള്ളി സുരേന്ദ്രൻ. നഗരത്തിലെ വികസന പദ്ധതികൾ ഇഴയുന്നതിലും റോഡുകളുടെ ദുരവസ്ഥ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിലും വിമർശനവുമായി മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് പദ്ധതികൾ തലസ്ഥാന നഗരത്തെ ശ്വാസം മുട്ടിക്കുന്നുവെന്ന് ആരോപിച്ച അദ്ദേഹം വർഷങ്ങളായി യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നഗരത്തിൽ താമസിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. അമൃത് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ ജനങ്ങളെ തടവിലാക്കുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മൂന്ന് വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ സംഘടിപ്പിച്ച വികസന സെമിനാറിലായിരുന്നു കടകംപള്ളിയുടെ വിമർശനം. മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ. മന്ത്രി വേദി വിട്ടതിന് പിന്നാലെ മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തിയായിരുന്നു കഴക്കൂട്ടം എം എൽ എ കൂടിയായ കടകംപള്ളിയുടെ വാക്കുകൾ. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കേണ്ടതുണ്ട്. രണ്ട് മൂന്ന് പദ്ധതികൾ തലസ്ഥാന നഗരത്തെ ശ്വാസം മുട്ടിക്കുന്നു. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വേണ്ടത്ര വേഗതയോടെ നടപ്പാക്കാൻ സാധിക്കുന്നില്ലെന്ന പോരായ്മയുണ്ട്. നഗരസഭയുടെ പോരായ്മയാണെന്നൊന്നും പറയില്ല. കൗൺസിലർമാരുടെയോ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെയോ പോരായ്മയെ പറയുന്നില്ല. പോരായ്മയുണ്ടെന്നത് വാസ്തവമാണെന്ന് കടകംപള്ളി പറഞ്ഞിരിക്കുകയാണ്. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന കാര്യം പലരും മറക്കുന്നുവെന്നും കടകംപള്ളിയും ആരോപിച്ചു.